ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നില ഉയരാനൊരുങ്ങി നിലമ്പൂർ. ഷൂസ് ആൻഡ് ചപ്പൽസുകളുടെ വിസ്മയങ്ങൾ ഒരുക്കി നിലമ്പൂരിനൊപ്പം ചുവടുവെക്കാൻ വരുന്നു പിക്കാഡോ. ഉദ്ഘാടനം ജൂൺ ഏഴ് വെള്ളിയാഴ്ച വൈകിട്ട് നാല് മണിക്ക്. Picado, pick the best, Nilambur.
ബൈക്ക് യാത്രക്കാരനെ ഇടിച്ചു വീഴ്ത്തി ബസ്. യാത്രക്കാരൻ വീണത് ബസിന്റെ ചക്രത്തിനടിയിലേക്ക്. ബൈക്ക് യാത്രക്കാരൻ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. അപകടത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തുവന്നു. നിലമ്പൂർ ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡിലേക്ക് കയറുകയായിരുന്ന ബസ്സിൽ തട്ടിയാണ് അപകടം നടന്നത്. നിലമ്പൂർ നെടുമുണ്ടങ്കുന്ന് സ്വദേശിയാണ് ചെറിയ പരിക്കുകളോടെ അത്ഭുതകരമായി രക്ഷപ്പെട്ടത്. സ്വകാര്യ ബസ് ചന്തക്കുന്ന് സ്റ്റാൻഡിലേക്ക് തിരിയുന്നതിനിടയിലാണ് അപകടം നടന്നത്. യുവാവും ബൈക്കും ഇതോടെ മുൻ ചക്രത്തിന്റെ അടിയിലേക്ക് വീണു. ഉടൻ തന്നെ നാട്ടുകാർ ബസ് പിറകോട്ടടുപ്പിച്ച് യാത്രക്കാരനെ രക്ഷിക്കുകയായിരുന്നു. News bureau, Nilambur.
B C A, B S W, B com തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.